Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ജനറൽ മാനേജറായിട്ടുള്ള നമ്മുടെ ലക്ഷ്മി സ്റ്റാർ കൊടുക്കുന്ന ഒരു ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞു. അതായത് നൂറ അഭിലാഷ് അവരുടെ ഡ്യൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഓരോ സ്റ്റാർ കൊടുത്തു. ഒണിയിൽ, ജിഷിൻ എന്നിവർക്ക് ഓരോ സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലായിരുന്നു അവർ. അതുപോലെ ആര്യന് ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. നെവിൻ ഡോക്ടറിന് ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. ഷാനവാസിനും അനീഷിനും ഒരു സ്റ്റാർ വീതം കൊടുത്തിട്ടുണ്ട്. അനുവിന് സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റാർ കൊടുക്കൽ ചടങ്ങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതാണിപ്പോൾ നമ്മൾ ലൈവിൽ കാണുന്നത്. സ്റ്റാർ കിട്ടാത്തതിൽ ബിന്നിക്ക് വലിയ സങ്കടമുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊണ്ട്, അതായത് ഒണിയിലിനെ കൊണ്ടും ജിഷിനെ കൊണ്ടും ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ചീഫ് ഷെഫായിട്ടുള്ള എൻ്റെ ഡ്യൂട്ടി, അല്ലാതെ ഞാൻ ജോലി ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. പക്ഷെ ബിന്നിക്ക് കിട്ടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ബിന്നി അലമ്പുണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ്. ഡ്യൂട്ടി ചെയ്യിപ്പിക്കുന്നതൊക്കെ ഓക്കെ സമ്മതിച്ചു, ഗസ്റ്റ് വന്നപ്പോൾ അവിടെ കിടന്ന് ബഹളവും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ് ബിന്നിക്ക് കിട്ടാത്തത്. അപ്പോൾ സ്റ്റാർ കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. വേറെ എന്ത് പറയാനാ, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.